Gauri Sangaram പരമ്പരയിലെ ഗൗരി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന വീണ നായർ വിവാഹിതയാകാൻ പോകുന്നു. താരത്തിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒന്നുമില്ലാതെ കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങായിരുന്നു. വീണ തന്നെയാണ് ഈ വിശേഷം ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. 18 സെപ്റ്റംബർ 2024 എൻഗേജ്ഡ് എന്ന അടിക്കുറിപ്പുമായിട്ടായിരുന്നു വീണ തന്റെ ഭാവി വരനോടൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ വൈറലായി. ചോട്ടാ ബാഹുബലി എന്ന സോഷ്യൽ മീഡിയയിൽ പേരുള്ള വൈഷ്ണവാണ് വീണ നായരുടെ ഭാവി വരൻ. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഗൗരി ശങ്കരം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഈ പരമ്പര ഏകദേശം സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. നാളുകൾക്ക് മുമ്പ് ഈ സീരിയലിന്റെ സംപ്രേഷണം നിർത്തിവച്ചിരുന്നു. ഇപ്പോൾ ഇതാ പരമ്പര വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് വീണ നായർ. കേരളത്തിലെ തൃശൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. എന്നാൽ വളർന്നതും പഠിച്ചതുമെല്ലാം മുംബൈയിലായിരുന്നു. തൃശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകൾ കൂടെയാണ് വീണ. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഒരു മികച്ച ക്ലാസിക്കൽ ഡാൻസർ കൂടെയാണ് വീണ. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ വീണ തന്റെ ഒരു ഡാൻസ് വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് പിന്നാലെയാണ് നിരവധി ആരാധകരെ സ്വന്തമാക്കിയത്. ആകാശഗംഗ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴ് സിനിമയിലെ ശോഭന അവതരിപ്പിച്ച ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചു കൊടുക്കുകയായിരുന്നു. വീണയുടെ അഭിനയം കണ്ടിഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിലെ നായികയാക്കുകയായിരുന്നു. ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു വീണ അവതരിപ്പിച്ചിരുന്നത്. കൂടാതെ പ്രണയവിലാസം എന്ന സിനിമയിലെ അർജുൻ അശോകനോടൊപ്പം റിഹാന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും താരം എത്തിയിരുന്നു. പിന്നീടാണ് ഏഷ്യനെറ്റിലെ ഗൗരി ശങ്കരം സീരിയലിലേക്ക് ഗൗരി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് താരമെത്തിയത്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു ഡാൻസർ കൂടെയായ വീണയ്ക്ക് സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. നിരവധി പേരാണ് വീണയ്ക്കും ഭാവി വരൻ വൈഷ്ണവിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.